Hi guys, welcome back. മംഗലാപുരത്ത് ബി ഫാമിന് പഠിച്ചുകൊണ്ടിരുന്ന 21-കാരിയായിട്ടുള്ള Ayisha Rasha എന്ന് പറയുന്ന പെൺകുട്ടി സ്വയം ജീവനില്ലാണ്ടാക്കിയേക്കുന്ന ഈ ഒരു വാർത്ത നിങ്ങളിൽ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആൻഡ് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കുറച്ചധികം കാര്യങ്ങളോട് കഴിഞ്ഞ ദിവസം അറിഞ്ഞപ്പോഴത്തേക്കിന് കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ ചെയ്യാണ്ടിരുന്നത് കഴിഞ്ഞ ദിവസം തിരുവോണമാണ്, എല്ലാവരും സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം ഈ ഒരു വീഡിയോ ചിലപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ചില ആൾക്കാരെങ്കിലും ഡിസ്റ്റർബ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ചെയ്യാണ്ടിരുന്നത്. ആൻഡ് ഈ വിഷയം എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കി എന്ന് പറയാം. മംഗലാപുരത്ത് പഠിക്കുന്ന ഈ ഒരു പെൺകുട്ടി കഴിഞ്ഞ 3 വർഷമായിട്ട് ബഷീർ എന്ന് പറയുന്ന ഒരു ജിം ട്രെയിനറുമായിട്ട് റിലേഷൻഷിപ്പിലാണ്. ഈ കുട്ടി സാധാരണ കോളേജിലെ വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് കോഴിക്കോട് തന്റെ സ്വന്തം നാട്ടിലോട്ട് പോയി വരികയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ഒരു ഓണം വെക്കേഷൻ ആണെങ്കിൽ കോളേജിൽ നിന്ന് വെക്കേഷൻ കൊടുക്കുന്നില്ല എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് നേരെ കോഴിക്കോടുള്ള ഈ ഒരു പയ്യന്റെ റൂമിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവനാണെങ്കിൽ ഇവന്റെ ജിമ്മിലൊരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ആ ഒരു ഓണപ്പരിപാടിക്കാണെങ്കിൽ ഈ പെൺകുട്ടി പോകണ്ട എന്ന് പറഞ്ഞിട്ടും അത് വക വെക്കാതെ ഇവൻ പോവുകയാണ് ചെയ്തത്. ഓണപ്പരിപാടിക്ക് പോയി തൊട്ട് പുറകെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ മെസ്സേജും വരികയാണ്, എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ നീ മാത്രമാണ് ഉത്തരവാദി എന്ന രീതിയിൽ. പിന്നീട് ഇവൻ തിരിച്ച് റൂമിലോട്ട് എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഈ ഒരു പെൺകുട്ടി തൂങ്ങിയ നിലയിൽ നിൽക്കുന്നതാണ്. ആ കുട്ടിനെ നേരെ എടുത്തുകൊണ്ട് ഇവൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ഇവൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവാണെന്നുള്ള രീതിയിലായിരുന്നു. പിന്നീടാണെങ്കിൽ ആ പെൺകുട്ടി മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോഴത്തേക്കിന് ഭർത്താവല്ല ലവർ ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ മാറ്റി പറയുന്ന കണ്ടിട്ട് അവിടുത്തെ ഡോക്ടേഴ്സിന് സംശയം തോന്നിയ ഹോസ്പിറ്റലുകാർ നേരെ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. അങ്ങനെയാണ് ഈ വിഷയങ്ങളൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇവനിപ്പോൾ റിമാൻഡിലാണ്. അതിന്റെ ഒരു ന്യൂസ് കൂടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
റഷ്യയുടെ മരണത്തിന്റെ വാർത്തയിലേക്കാണ്. ഗത്യന്തരമില്ലാതെ അവൾക്ക് മടങ്ങേണ്ടി വന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് ബഷീറുദ്ദീൻ റിമാൻഡിൽ. ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. ബഷീറുദ്ദീൻ പെൺകുട്ടിയെ മാനസികമായി തകർത്തിരുന്നുവെന്ന വാട്സാപ്പ് സന്ദേശം, ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നും പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും പോലീസിന് മൊഴി നൽകി.
ഈ ഒരു വിഷയത്തിൽ പെൺകുട്ടീനെ ഭയങ്കരമായിട്ട് ആൾക്കാർ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടി 3 വർഷമായിട്ട് ഇവനുമായിട്ട് റിലേഷൻഷിപ്പിൽ ലിവിങ് ടുഗദറിലൊക്കെ പോയേക്കാണ്, അപ്പം മതപരമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ബന്ധു മീഡിയാസിന് മുന്നിൽ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഓനാദ്യം പറഞ്ഞത് എന്താ പറയുക, വൈഫാണ് എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് എൻ്റെ ലവറാന്നാ പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. അപ്പോൾ ഞാൻ ഓളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്, പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തോ ആയുധം എന്തോ എടുത്തിട്ട് അവളെ അടിക്കുകയൊക്കെ ചെയ്തു.
ഇവിടെ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. പക്ഷേ ഈ ഒരു ഫോട്ടോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയുന്ന കാര്യത്തോട് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിങ്ങൾ ഈ ബാക്കി വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാര്യം അത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടീനെ തൻ്റെ അടുത്തോട്ട് കൊണ്ടുവരേണ്ടുന്ന ഒരു ആവശ്യകത ഇവിടെ വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ബാക്കി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം അത്രത്തോളം ആ ഒരു പെൺകുട്ടി ബഷീർ എന്ന് പറയുന്ന ഇവനെയാണെങ്കിൽ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയും കൂടെ കേൾക്കാം.
ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ വേറെ രീതിയിലുള്ള റീസണാണ് പറഞ്ഞത്.
പിന്നെ എന്താ പറയുക, അപ്പം വാപ്പമ്മ ഗൾഫിലുള്ളത്, പിന്നെ ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കാൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഓള് സ്വയം ഒക്കെ ചെയ്യാൻ തോന്നൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരിക്കുന്നതിൻ്റെ ഒരു 4 മണിക്കൂർ മുമ്പോൾ ലൈവിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ച് മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നോർമലായിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഒരു ഇതുമില്ല. അപ്പോൾ ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതിൽ അവൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അവനെ തന്നെയാണ് സംശയം.
ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നിൽ വരെ ഭയങ്കര ഓക്കെ ആയിട്ടുന്നൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി അത്രത്തോളം തകർത്തേക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഇങ്ങനെ പറഞ്ഞത് കേൾക്കാതെ പരിപാടിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കും അത്രത്തോളം മാനസികമായിട്ട് തകരാനും മാത്രമുള്ള ഒരു പ്രശ്നം ഇതിനകത്ത് ഉണ്ടാവുന്നില്ല. പക്ഷെ പിന്നീടാണ് കഴിഞ്ഞ ദിവസം എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു ഫോളോവറിന്റെ സുഹൃത്തായിരുന്നു ഈ പറയുന്ന Ayisha Rasha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ കൂടുതൽ കുറച്ച് കാര്യങ്ങളോട് അയാൾ പുറത്തോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനി അതൊന്ന് കേൾക്കാം.
മാംഗ്ലൂര് ശ്രീദേവി കോളേജിലെ ഫിസിയോതെറാപ്പി തേർഡ് ഇയർ സ്റ്റുഡന്റായ Ayisha Rasha എന്ന് പറഞ്ഞ പെൺകുട്ടി 2 ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവറായ ഒരു പെൺകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ Ayisha Rasha. ഈ ഐഷ റഷയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ARK ഫിറ്റ്നസിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്. ഒരു 3 വർഷത്തോളമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ്. പെട്ടെന്നാണ് Ayisha Rasha അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് Ayisha Rasha അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. Ayisha Rasha ഭയങ്കരമായിട്ട് ലോ ആയി. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഈ ബഷീറുദ്ദീനായിട്ട് പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യലും കോൺടാക്ട് നിർത്തലും കാര്യങ്ങളൊക്കെ ആയി. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നു. Ayisha Rasha ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് Ayisha Rasha വീണ്ടും ആ പയ്യനെ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ 3-4 മാസമായിട്ട് Ayisha റഷയും ബഷീറുദ്ദീനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിന് മെയിൻ കാരണം ഋതികയാണ്. ഋതികയായിട്ടുള്ള റിലേഷൻഷിപ്പ് നിർത്തണം, നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് Ayisha Rasha ബഷീറുദ്ദീന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ബഷീറുദ്ദീൻ ഭയങ്കര വയലന്റ് ആയിട്ട് Ayisha റഷനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജക്ക് വെച്ച് തലക്കടിച്ചിട്ട് ആ പെൺകുട്ടി ബോധം കെട്ടിട്ട് വരെ വീണു.
ഇവിടെ ഒരു തേർഡ് പേഴ്സൺ ഇവരുടെ ഇടയിലോട്ട് വന്നതാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളിലോട്ട് പോവുകയും പിന്നീട് ഈ ഒരു കുട്ടി ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ കൊണ്ടുള്ളൊരു കാരണമായിട്ടുള്ളത്. ഇപ്പം ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഇപ്പം ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം പറയുമ്പോൾ അത്രത്തോളം ബഷീർ എന്ന് പറയുന്ന ഇവനെയാണെങ്കിൽ സ്നേഹിച്ചിട്ടുണ്ട്. കാര്യം ഈ സംഭവം അറിഞ്ഞിട്ട് പിന്നെയും അതൊക്കെ പോട്ടെ വിട്ട് കളയാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരുമിച്ച് പോകാന്നുള്ള രീതിയിൽ തന്നെ ആ പെൺകുട്ടി ആഗ്രഹിക്കുകയാണ്, അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ രീതിയിൽ മനസ്സിലാക്കാനോ അതൊന്നും ഉൾക്കൊള്ളാനോ അവന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. പക്ഷേ ഈ ഒരു പെൺകുട്ടി ഈ ഒരു കാരണത്തിൽ ഇങ്ങനെ എടുത്തു ചാടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ നഷ്ടപ്പെട്ടത് ആർക്കാണ്? ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ തന്നെയാണ് അല്ലേ? ഈ ഒരു പെൺകുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോണ് കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ അവര്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അടച്ചു തീർക്കുന്നതിന്റെ ബുദ്ധിമുട്ടോ ഇതൊന്നും ആ ഒരു പെൺകുട്ടി ആ ഒരു സമയത്ത് ആലോചിച്ചില്ല. കാര്യം അത്രത്തോളം അവനെ സ്നേഹിച്ചിരുന്നു. പക്ഷെ അതുപോലും മനസ്സിലാക്കാനെ കൊണ്ട് അവന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയും കൂടെ കേൾക്കാം.
കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ Ayisha Rasha അബോർഷൻ ചെയ്തിട്ടുണ്ട് ബഷീറുദ്ദീന്റെ നിർബന്ധപ്രകാരം. ഓഗസ്റ്റ് 24-ന് Ayisha Rasha ഈ ഋതിക ആയിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ട് മാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലോട്ട് പോയി. ഓഗസ്റ്റ് 24-ന് മാംഗ്ലൂരിൽ നിന്ന് എരഞ്ഞിപ്പാലത്തുള്ള കോഴിക്കോട് ബഷീറുദ്ദീന്റെ ഫ്ലാറ്റിൽ പോയ Ayisha Rasha പിന്നെ അവസാനമായിട്ട് ഈ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്യുന്നത് 30-ാം തീയതിയാണ്. അന്ന് Ayisha Rasha പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതികയും ബഷീറുദ്ദീനും തമ്മിൽ എയർ കെ ഫിറ്റ്നസിൽ വെച്ചിട്ട് ഒരു ഓൺ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകരുത് പറഞ്ഞിട്ട് ബഷീറുദ്ദീനും Ayisha Rasha ഒരുപാട് ഇഷ്യൂസ് നടന്നു. ഇനി ബഷീറുദ്ദീൻ പോവുകയാണെങ്കിൽ ആ എരഞ്ഞിപ്പാലത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് മാംഗ്ലൂരിലോട്ട് Ayisha Rasha ഇറങ്ങി വരുന്നതാണ്.
പിന്നെ നമ്മളെ ട്യൂഷൻ്റെ പിന്നിലാണ് പരിപാടി. അപ്പം ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മനസ്സിലോട്ടെടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ആഗ്രഹമുണ്ട് പോകണം. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായാലും അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായിട്ടില്ലല്ലോ.
പക്ഷെ പിന്നീട് ഈ സുഹൃത്തുക്കൾ അറിഞ്ഞത് 31-ാം തീയതി രാത്രി 7 മണിക്ക് Ayisha Rasha സൂയിസൈഡ് ചെയ്തു.
ഇവനിവിടെ ചെയ്ത ആദ്യത്തെ തെറ്റ് ഒരു കോണ്ടം വാങ്ങാൻ പൈസ ഇല്ലാതെ ഒരു ജീവനെ ഇല്ലാണ്ടാക്കി കളയാണ് ഇവൻ ചെയ്തേക്കുന്നത്. എടീ, ആ ജീവനെ ഇല്ലാണ്ടാക്കാനെ കൊണ്ട് മരുന്ന് വാങ്ങിച്ചേക്കുന്ന ആ പൈസ മതിയായിരുന്നില്ല ഒരു കോണ്ടം വാങ്ങാനെ കൊണ്ട്. എന്നിട്ട് ഒരു ജീവനെ ഇല്ലാണ്ടാക്കി ഈ ചെയ്തേക്കുന്ന ഒരു വ്യക്തി പിന്നീട് ഈ ഓണപ്പരിപാടിക്ക് പോയപ്പോൾ ഇവിടെ ഋതികയുണ്ട് എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഇവൻ പോകുന്നത്. ഈ പേരിലാണ് ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടാവുന്നത് അല്ലേ? ആ ഒരു പെൺകുട്ടിക്ക് ഇപ്പം അവനിപ്പോൾ ഒരു ഓണപ്പരിപാടിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ അവിടെ ഈ ഒരു പെൺകുട്ടി കൂടെ ഉണ്ട്, അതിന്റെ പേരിലാണ് ഇവൻ പോകുന്നതെന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ അത്രത്തോളം മാനസികമായിട്ട് അത്രയും തളർന്ന് തകർന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയാത്ത രീതിയിലുള്ളൊരു കാര്യം അവർക്കിടയിൽ നിങ്ങൾക്കിടയിൽ സംഭവിക്കുമ്പോൾ വീണ്ടും അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ബെഗ് ചെയ്ത് പോകാന്നൊക്കെ പറയുന്നത് ഭയങ്കര അത്രത്തോളം നമ്മൾ നിസ്സഹായരായതുകൊണ്ടും ദുർബലരായതുകൊണ്ടൊക്കെ തന്നെയാണ്. കാര്യം ഈ ഒരു പെൺകുട്ടി അത്തരത്തിലുള്ളൊരു ദുർബലമാണ്. കാര്യം അവനെ എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഋതിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് ഈ ഒരു കുട്ടിയാണ് ബെഗ് ചെയ്യുന്നുണ്ട്. കാര്യം അവനെ എനിക്ക് വിട്ടു തരൂ, അവൻ എൻ്റെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയേണ്ടി യാചിക്കേണ്ടി വരുന്നൊരു ഗതികെട്ട ഒരു അവസ്ഥയിലൂടെ ആ കുട്ടി കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്, അതുകൂടെ അങ്ങോട്ട് നോക്കാം.
ഈ ഋതിക ആയിഷ റഷയോട് പറഞ്ഞു, നീ പോയി തരണം, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ബഷീറിനെ കിട്ടും, ഞാൻ ബഷീറും ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം. പക്ഷേ ഋതികയുടെ അടുത്ത് Ayisha Rasha ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ആയിഷ റഷയ്ക്ക് ബഷീറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. Ayisha Rasha ഋതികമായിട്ട് ഒരുപാട് വഴക്ക് കഴിഞ്ഞു, ഋതികയായിട്ട് സംസാരിച്ചു. ഈ ബഷീറുദ്ദീൻ ലാസ്റ്റ് ആയിഷ റഷയ്ക്ക് വാക്ക് കൊടുത്തു, ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാ ബന്ധവും ഞങ്ങൾ നിർത്താമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ Ayisha Rasha വീണ്ടും അത് വിശ്വസിച്ചിട്ടാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയത്. ഞാൻ മുഴുവൻ കോൺടാക്റ്റും ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ചിട്ട് ജിമ്മിലെ ഒരു പരിപാടി ഉണ്ടെന്ന് Ayisha Rasha അറിഞ്ഞ് അതിനെ തുടർന്ന് ഒരുപാട് വഴക്കുകളുണ്ടായി.
നമ്മളെ ട്യൂഷൻ്റെ പിന്നിലാണ് പരിപാടി. അപ്പം ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മനസ്സിലോട്ടെടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ആഗ്രഹമുണ്ട് പോകാൻ അങ്ങനെയൊക്കെ. അപ്പോൾ രതിക പിന്നെ നിർത്തി. അപ്പം ഞാൻ രതിക പിന്നെ നിർത്തിയല്ലോ, രതികല്ലല്ലോ, പിന്നെ എന്താ പോലെ. അപ്പം ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
പിന്നീടാണ് ആയിഷ റഷയുടെ മരണവാർത്ത പുറത്തു വരുന്നത്.
ഈ ആത്മാർത്ഥ പ്രണയം ഇന്നത്തെ കാലത്ത് അങ്ങനെ കാണാൻ കഴിയില്ല എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. സത്യത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്നത് ഇന്നത്തെ കാലത്തെന്നല്ല അന്നത്തെ കാലത്താണെങ്കിൽ പല ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് കാഞ്ചനമാല മൊയ്തീന്റെ കാലഘട്ടത്തിലാണ് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം ഉണ്ടായിട്ടുള്ളൂ, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെയുള്ള.
ഇപ്പോൾ ഇന്നത്തെ കാലത്തും അന്നത്തെ കാലത്തും ആത്മാർത്ഥ പ്രണയമുണ്ട്. പക്ഷേ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഒരേപോലെ തന്നെ വഞ്ചിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ആൾക്കാരുടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ മാറി കുറച്ച് എന്താ പറയുക ചിന്താഗതികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറി എന്നുള്ളതല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അതിന് വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു കുട്ടിയുടെ കാര്യം തന്നെ. ആത്മാർത്ഥമായിട്ട് അവനെ സ്നേഹിച്ചു, പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് ഈ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മരണപ്പെട്ടൊരു വ്യക്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഇവിടെ പറയേണ്ടി വരുന്നത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ടൈമിൽ ഈ ഒരാൾക്ക് മറ്റൊരാളോടൊരു നിങ്ങളുള്ളപ്പോൾ തന്നെ മറ്റൊരാളുമായിട്ട് ആ ഒരു റിലേഷനിൽ പോകാൻ തോന്നി, അങ്ങനെ ആ വ്യക്തിക്ക് അങ്ങനെ പോകാനാണെങ്കിൽ അങ്ങനെ വിട്ടേക്കുക. പിന്നെ എന്തിനാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ബലം പിടിച്ച് വാശി പിടിച്ചിട്ട് അത് എനിക്ക് വേണം എൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ വാശി പിടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ ഈ സ്നേഹം എന്ന് പറയുന്ന ആത്മാർത്ഥത എന്നൊക്കെ പറയുന്ന സാധനം അങ്ങനെ നമുക്ക് പറ്റുന്നതല്ലല്ലോ. ഈ മാധവിക്കുട്ടിയുടെ ആ ഒരു കോട്ടിനകത്ത് പറയുന്നത് പോലെ നമ്മൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതിനെ സ്വതന്ത്രമായിട്ട് വിടുക. അത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലോട്ട് തന്നെ അത് തിരിച്ചെത്തുന്നതായിരിക്കും. അല്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വാശി പിടിച്ചിട്ടോ ബലം പിടിച്ചിട്ടോ ഒരിക്കലും നമുക്കത് പിടിച്ചു വാങ്ങാനെ കൊണ്ട് കഴിയില്ല. ഇങ്ങനൊരു കാര്യം മനസ്സിലാക്കിയിട്ടും സ്റ്റിൽ ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടും അവനാണെങ്കിൽ ആ ഒരു ഓണപ്പരിപാടിക്ക് പോകുക, കാര്യം ഇവളുള്ളതിൻ്റെ പേരിൽ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴത്തേക്കിന് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് രക്ഷപ്പെടുക അല്ലെങ്കിൽ അവിടെ ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോവാന്ന് ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ നഷ്ടമുണ്ടായിട്ടുള്ളത് ഈ ഒരു പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് അല്ലേ? ഇപ്പൊ ഇവനാണെങ്കിൽ ഇതിന്റെ പേര് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ ഇവൻ റിമാൻഡിൽ പോകുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ പുറത്തിറങ്ങും, അവൻ അവന്റെ ലൈഫ് ഓക്കെ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇവിടെ നഷ്ടം ഇവർക്ക് മാത്രമാണ്. സോ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ ഒരു ഗുഡ് ബൈ പറഞ്ഞു പോവുക, അല്ലാതെ ജീവൻ ഒടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇതൊരു കുഞ്ഞ് ലോകമാണ്, കുഞ്ഞ് ജീവിതമാണ് നമ്മുടേത്. അത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല. ആൻഡ് ഇവർക്കിടയിലാണെങ്കിൽ ഇതുപോലെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊക്കെ ഉണ്ടായതിന്റെ ഒരു സാധനം കൂടെ സ്ക്രീൻഷോട്ട് ഈ ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബഷിക്ക് വേറെ റിലേഷൻ ആയപ്പോൾ ഇവൾ ചോദിക്കുമ്പോൾ ഇവൻ അത് മൈൻഡ് ആക്കാണ്ട് ഇരുന്ന്, അപ്പോൾ ഇവൾക്ക് ദേഷ്യം വന്നിട്ട് അവനെ അടിച്ച്, അതിൽ ബഷി ട്രിഗർ ആയിട്ട് ആദ്യം ഓളെ മോന്തയ്ക്കടിച്ച് പിന്നെ ജഗ്ഗ് വെച്ച് തലയ്ക്കൊക്കെ അടിച്ച്. സെയിം നൈറ്റ് തന്നെ ഇവൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ടോക്ക് വന്ന് പാത്രം വെച്ച് മുട്ടിനെറിഞ്ഞ് വേനിച്ച് ഓള് റൂമിൽ പോയി കിടന്നപ്പോൾ ചാർജർ വെച്ച് തുടയടിച്ച് പൊട്ടിച്ച്, എന്നിട്ട് പെട്ടെന്ന് പുലർന്നപ്പോൾ തന്നെ അവൾ അവിടുന്ന് ഇറങ്ങി. ഇങ്ങനെയൊക്കെ വേറെ എന്തെല്ലോ പറഞ്ഞ് ഇടയ്ക്ക് അവൻ അടിച്ചിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. സി, നമ്മൾ സ്നേഹിക്കുന്ന നമ്മളുടെ പാർട്ട്ണറെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിനെ എങ്ങനെയാണ് അവരെ ശാരീരികമായിട്ട് നമുക്കിങ്ങനെ വേദനിപ്പിക്കാൻ പറ്റുന്നത്? നമ്മൾ മാനസികമായിട്ട് ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതുപോലല്ലല്ലോ ശാരീരികമായിട്ട് ഒരാളെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത്. കാര്യം നമ്മളുടെ സ്വന്തമാണ് എന്ന് പറയുന്നത് നമുക്ക് എന്തും അയാളെ ചെയ്യാം എന്നുള്ളതല്ലല്ലോ. ഇപ്പം ഈ റിലേഷൻഷിപ്പിൽ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കുറേ നാളുകൾക്ക് മുന്നേ വരെയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ ടിപ്പിക്കൽ മലയാളികളുടെ ഒരു ടിപ്പിക്കൽ മലയാളി വീടുകളിൽ മിക്കവാറും കാണാനുള്ള സംഭവമായിരുന്നു. ആ വീട്ടിലെ ഭർത്താവ് കള്ള് കുടിച്ച് അടിച്ച് ഫിറ്റായി കോൺ തെറ്റിയിട്ട് വീട്ടിലോട്ട് കയറി വരും. എന്നിട്ട് ഭാര്യനെ ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുക മർദ്ദിക്കുക ഈ പരിപാടികളൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു. ഇന്നതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ തല്ലുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇവിടെ ചിലയിടത്താണെങ്കിൽ ഈ പറയുന്ന ലഹരി ഈ ഒരു സാധനം ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാരുടെ മെന്റാലിറ്റി വെച്ചിട്ടാണ് പല ആൾക്കാർ ഈ രീതിയിലോട്ടൊക്കെ മാറുന്നത്. അപ്പൊ ഇതൊക്കെ റെഡ് ഫ്ലാഗ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ഗുഡ് ബൈ പറയാണ്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുമ്പോഴത്തേക്കിന് ഇപ്പൊ ഞാനിത് പറയുന്നത് ഒരിക്കലും ആ പോയ വ്യക്തിനെ പറ്റിയിട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത് ഒരിക്കലും അല്ല കേട്ടോ. ജീവിച്ചിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം കുറേ ആൾക്കാർ ഇപ്പോഴും ഇതിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അവൻ ചെയ്തോട്ടെ, ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ അല്ലേ, അപ്പം അവൻ എന്തും ചെയ്യാമല്ലോ, ഞാൻ അവൻ്റെ സ്വന്തമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾക്ക് ഇതേപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല ആൾക്കാരുണ്ട്. സോ ജസ്റ്റ് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിൽ കുറച്ചുകൂടെ അധികം കാര്യങ്ങളൂടെ ഇവനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
ശ്രീദേവി കോളേജിലെ ഓണം വെക്കേഷന് നാട്ടിലെത്തിയെന്ന് പറയുന്ന ആയിഷ റഷയുടെ കോളേജിൽ ആക്ച്വലി അങ്ങനെ ഒരു ഓണം വെക്കേഷൻ ഇല്ല. ഓണത്തിന്റെ പരിപാടികളായതുകൊണ്ട് കോളേജിൽ മാറി നിന്നാൽ അത് കോളേജിലുള്ളവർ ശ്രദ്ധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആയിഷ റഷ അവിടെ മാറിയതാണ്. അതുകൂടാതെ പിന്നെയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ആയിഷ റഷ ബഷീറിനെ കാണാൻ കോഴിക്കോടെത്തുമായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ പോകാറുണ്ടായിരുന്നു. 2 വർഷം മുന്നേ ബഷീറുദ്ദീൻ ആയിഷ റഷയുമായിട്ട് ബഷീറുദ്ദീന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ബഷീറുദ്ദീൻ ഉപ്പയില്ല. ബഷീറുദ്ദീന്റെ ഉപ്പ ബഷീറുദ്ദീനെ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയതാണ്. തമിഴ്നാട്ടിലെ ഏതോ വേറെ ഏതോ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാണ് ബഷീറുദ്ദീന്റെ ഉപ്പ. ആ വാടക വീട്ടില് ബഷീറുദ്ദീന്റെ ഉമ്മയും ഉമ്മയുടെ സഹോദരിയും സഹോദരിയുടെ മകനും അവരുടെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരാരും ആയിഷ റഷയും ബഷീറുദ്ദീനെ ആ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചില്ല. കോഴിക്കോട് കണ്ണാടിക്കലുള്ള ആ വാടക വീട്ടിൽ നിന്ന് ബഷീറുദ്ദീനെ പുറത്താക്കി. അതിനുശേഷം ബഷീറുദ്ദീൻ പുറത്ത് വീടെടുത്തിട്ടായിരുന്നു താമസിക്കുന്നത്, പല പല ഫ്ലാറ്റുകളിലും പല പല ലോഡ്ജുകളിലായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജിമ്മിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീനെ ഋതികയെ പരിചയപ്പെടുന്നത്. തുടർന്നാണ് ഋതിക ഇവരുടെ റിലേഷൻഷിപ്പിലോട്ട് കടന്നു വരുന്നത്. ഋതികയുടെ അടുത്ത് ബഷീറുദ്ദീൻ മനസ്സിൽ സംസാരിക്കുന്നു. ആയിഷ റഷ ഭയങ്കര ടോക്സിക് ആണെന്ന് പറയുന്നു. അതേപോലെ തന്നെ ബഷീറുദ്ദീൻ ഒരുപാട് ടോക്സിക് ആയിരുന്നു. ബഷീറുദ്ദീൻ ആയിഷ റഷയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇതിനകത്തൊക്കെ ഇനിയും പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ചധികം കൂടിപ്പോവും. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പല റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരാളെ സ്നേഹിക്കും പല ആളുകൾ ബ്ലൈൻഡ് ആയിട്ട് പോകാറുണ്ട്. ബ്ലൈൻഡ് ആയിട്ട് പോകുന്നതിനെ ഒരിക്കലും ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല. കാര്യം സ്നേഹം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, അതിൽ കവിഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോഴാണ് അതിനൊരു ബ്യൂട്ടി ഉണ്ടാവുക. പക്ഷേ ഈ കൊടുക്കുന്ന സാധനത്തിൽ നമ്മൾ ബ്ലൈൻഡ് ആയിട്ട് പോകുമ്പോൾ എപ്പോഴെങ്കിലും ആ ബ്ലൈൻഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് എവിടെയെങ്കിലും ഒരു വെളിച്ചം വീണിട്ട് അതിൻ്റെ റിയാലിറ്റിയിൽ ഓക്കെ നമ്മൾ ഇയാൾക്ക് ഇത്രയും ബ്ലൈൻഡ് ആയിട്ട് നിൽക്കേണ്ട ആവശ്യകത ഇല്ല എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അവിടെ പിന്നീട് നമ്മൾ ബ്ലൈൻഡ് ആവാണ്ടിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ സ്വയം ആലോചിക്കേണ്ടത്. പല ആൾക്കാർക്കും പറ്റില്ല കാര്യം ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് നമ്മൾ നിസ്സഹായരായി പോകും. കാര്യം നമുക്ക് നമ്മളെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയൊക്കെ കാര്യങ്ങളൊക്കെ മാറിപ്പോയേക്കാം. പക്ഷേ നിങ്ങൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്നേഹം അയാൾ അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അർഹിക്കപ്പെടാത്തൊരു വ്യക്തിക്കാണ് നമ്മൾ ഇത്രയും അതിരിൽ കവിഞ്ഞ സ്നേഹം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ലാതായി പോയില്ലേ. കാര്യം അതിനെ ഒരിക്കലും ആ ഒരു പ്രണയം എന്ന് വിളിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു വൺ സൈഡ് ലവ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.